അതാണ് സാഹചര്യം. അരുൺ, നമുക്കറിയാം ഇന്നലെ ഈ ദുരന്ത ബാധിതർക്കൊപ്പം സർക്കാരുണ്ടെന്ന് ഉറപ്പ് നൽകിയ ആശ്വാസവാക്കുകളുമായി മുഖ്യമന്ത്രി അടക്കം ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കം അദ്ദേഹം സന്ദർശിച്ച് നമ്മൾ കണ്ടതാണ്. ഈ ദുരന്ത ബാധിതരെ തങ്ങൾ കൈവിടില്ല എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് ഇന്നലെ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തോടു കൂടി ലഭിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം എല്ലാം നഷ്ടമായവരെ ചേർത്ത് പിടിക്കാൻ തങ്ങളുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം നമ്മൾ അവിടെ കണ്ടു. ഇന്നും അദ്ദേഹം അവിടെ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുലിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങളടക്കം ഇന്ന് ചേരുമല്ലേ?
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്നലെ ഇവിടെ എത്തി. അവർ ഈ ചൂരൽമല അടക്കമുള്ള ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിച്ചു. ആശുപത്രിയിലെത്തി ആളുകളെ കണ്ടു, ക്യാമ്പുകളിലെത്തി അവിടെ താമസിക്കുന്നവരെ കണ്ടു. അതിനുശേഷം അദ്ദേഹം അവരിവിടെ തുടരുകയാണ്. ഇന്നും അവരിവിടെ ഉണ്ടാകുമെന്ന് ഇന്നത്തെ അവരുടെ കൃത്യമായ ഒരു പരിപാടികൾ ഇതുവരെയും ആ രീതിയിൽ പുറത്ത് വിട്ടിട്ടില്ല. അവർ സ്വാഭാവികമായും ഈ രക്ഷാദൗത്യത്തിന്റെ അല്ലെങ്കിൽ ഈ ആളുകളെ ആശ്വസിപ്പിക്കുന്ന ബന്ധപ്പെട്ട നടപടികളിൽ ഉണ്ടാകും. നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ദുരന്തം വരുമ്പോൾ എല്ലാ കാലത്തെയും പോലെ കേരളം ഒന്നിച്ചു നിൽക്കുകയാണ്. അതായത് എല്ലാ വ്യത്യാസങ്ങളും, രാഷ്ട്രീയ വ്യത്യാസമുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, മറ്റ് പല ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് കേരള ജനത ഒന്നാകെ ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. എതിർപ്പുകൾ, രാഷ്ട്രീയ എതിർപ്പുകളൊക്കെ മറികടന്ന് മാറ്റിവെച്ചുകൊണ്ട് സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷങ്ങൾ ഒന്നാകെ ഈ ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാൻ നടപടികളുടെ ആഹ്വാനവുമായി രംഗത്തേക്ക്. നമുക്കറിയാം, ഇവിടുത്തെ പ്രധാനപ്പെട്ട യുവജന സംഘടനകൾ, അത് DYFI ആകട്ടെ, യുവമോർച്ചയാകട്ടെ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസും മറ്റ് സന്നദ്ധ സംഘടനകളും ഒക്കെ ആകട്ടെ, എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഈ സന്നദ്ധ സുരക്ഷാ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ നമ്മുടെ പോലീസും സേനാ വിഭാഗങ്ങളും ഒക്കെ ചെയ്യുന്നതിന് തുല്യമായ ജോലി പലയിടങ്ങളിലും നമ്മൾ കണ്ടതാണ്. നിലമ്പൂരുമൊക്കെ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ തന്നെ മൃതദേഹങ്ങൾ ചുമന്നെത്തിക്കാൻ, ആളുകൾക്ക് ആഹാരം നൽകാൻ, അങ്ങനെ ഏതെങ്കിലും ഒരു സംഘടനയെ പേരെടുത്ത് പറയുകയല്ല, പക്ഷെ മറിച്ച് അത്തരത്തിൽ എല്ലാ യുവജന സംഘടനകളും ആ രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നു. സന്നദ്ധ സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെയും ചില മത സംഘടനകളുടെയും ഒക്കെ ആ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ ആ രീതിയിൽ വളരെ കൃത്യമായ ഇടപെടലുകൾ ഇവിടെ നടത്തുന്നു. എല്ലായിടത്തും നമുക്ക് വരുന്ന വഴിക്കൊക്കെ ആഹാരവും ഒരുപക്ഷെ രാവിലെ തന്നെ ചായ കൊടുക്കാനും അതുപോലെ അതിനുശേഷം ഉച്ചയ്ക്കും മറ്റുമൊക്കെ ആഹാരവുമായൊക്കെ ഇവിടേക്ക് വരുന്ന വാഹനങ്ങൾ വലിയ തടസ്സമാണ് ഇത്തരത്തിൽ അധികൃതർക്കുണ്ടാക്കിയത്. കാരണം നിരവധി വാഹനങ്ങൾ ഇവിടേക്ക് ചുരം കടന്നെത്തുന്നു. അതിന് പലപ്പോഴും തടയുന്നത് വലിയ വിമർശനത്തിലേക്ക്. എങ്കിൽ പോലും എന്തും നൽകാൻ തയ്യാറാണ് കേരള. ഈ ദുഃഖത്തിൽ പെട്ടിരിക്കുന്ന, ദുരിതത്തിൽപ്പെട്ടിരിക്കുന്ന തങ്ങളുടെ സഹജീവികൾക്ക്, സഹോദരങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സഹായവും നൽകാൻ തുറന്ന മനസ്സോടെയാണ് ഈ മലയാളികൾ ഒന്നടങ്കം നിന്നത്. അത് ഒരുപക്ഷെ ഇവിടുത്തെ തിരക്കിനൊക്കെ കാരണമായിട്ടുണ്ടെങ്കിൽ പോലും എന്തും നൽകാൻ തയ്യാറാണ്. അത്തരത്തിലുള്ളൊരു മനസ്സൊരുപക്ഷെ നമുക്ക് മറ്റൊരു സ്ഥലത്തും ഈ വിധത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മുൻപും ദുരന്തങ്ങളിൽ, അപകടങ്ങളിൽ, നാടിന് പ്രശ്നങ്ങൾ വരുമ്പോൾ മലയാളി ഇങ്ങനെ ചേർന്ന് നിന്നിട്ടുണ്ട്. പ്രളയകാലത്തായാലും പിന്നീട് കൊറോണ കാലം വന്നപ്പോഴും ഒക്കെ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴുമൊക്കെ ആ രീതിയിൽ മലയാളികൾ ചേർന്ന് നിന്നു. അതുതന്നെയാണ് ഏറ്റവും ആശ്വാസമായ ഈ ദുഃഖത്തിനിടയിലും ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന ആ കാഴ്ചയും അനുഭവവും.